ഇനി പറയുന്ന അവയവങ്ങളിൽ ഇടതിനേക്കാൾ വലത് വലുതായ അവയവം ഏതാണ്? ഓപ്ഷൻ എ കണ്ണ്, ഓപ്ഷൻ ബി കാത്, option C kidney, option D കാൽവിരൽ, ഓപ്ഷൻ ഡി ശ്വാസകോശം.
ഇടതിനേക്കാൾ
ശ്വാസകോശം എന്ന് പറഞ്ഞാൽ മിമിക്രിക്കാർ പറയില്ലേ, ശ്വാസകോശം പഞ്ച് സ്പോഞ്ച് പോലെയാണ്.
സ്പോഞ്ച് പോലെയാണ്.
അദ്ദേഹം ഒരിക്കൽ കോമഡി ഉത്സവത്തിന്റെ ഫ്ലോറിൽ വന്നു.
ഗോപൻ സാറല്ലേ?
എങ്ങനെയാ പറയുന്നത്?
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. വായു ഉള്ളിലേക്ക് വലിക്കുവാൻ രൂപപ്പെടുത്തിയിട്ടുള്ളവ. ചിലർ ലങ്സിനെ സിഗരറ്റ് വലിക്കാനായി ഉപയോഗിക്കുന്നു. അത് നിങ്ങളെ വലിയൊരു രോഗിയാക്കാം, വലിയ രോഗി.
ആ അതാണ് അദ്ദേഹത്തിന്റെ സ്റ്റൈൽ. ഓക്കെ, അദ്ദേഹം മരിച്ചുപോയി.
തീർച്ചയായിട്ടും
വലിയൊരു വലിയൊരു നഷ്ടമായിപ്പോയി. കാരണം പിന്നെ പിന്നെ അദ്ദേഹത്തിന് അതൊരു ബ്രാൻഡായിരുന്നു ആ ശബ്ദം.
അദ്ദേഹത്തിന്റെ ആ ശബ്ദം ഒരു അതെ,
അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് വന്നാൽ,
ഇടതിനേക്കാൾ
ഇടത് ഭാഗത്തുള്ളതിനേക്കാൾ വലത് ഭാഗത്ത് വലുതായ അവയവം ഏതാണ്?
ഭാഗത്തേക്കാൾ ഈ അവയവങ്ങളിൽ ഇടതിനേക്കാൾ വലുത് വലത് വലുതായ അവയവം വലതാണ് വലുതല്ലേ?
വലതാണ് വലുത്. രണ്ട് ലക്ഷത്തിന്റെ ചോദ്യമാണ്, കുറച്ച് കോസ്റ്റ്ലിയാണ് ചോദ്യം.
കിഡ്നി
ഇനിയിപ്പം സമയത്തിലേക്ക് നമുക്ക് പോകണം.
കിഡ്നി കിഡ്നി
സൂക്ഷിച്ചു പറഞ്ഞില്ലേ കിഡ്നി അടിച്ചു പോകും. ഒരു ലക്ഷമുണ്ട് കയ്യിൽ, ഭാഗ്യമുണ്ടെങ്കിൽ അത് പതിനായിരം ആവും. കുട്ടേട്ടൻ്റെ പിടിവള്ളിയൊക്കെ തീർന്നു അല്ലേ? കഴിഞ്ഞു. ഇനി എൻ്റെ ഒരു പിടി, അത് അതേതാണെന്നറിയോ?
ആ
അത് മണി ഷെയറിങ്ങാ.
ആ
മണി ഷെയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് രണ്ടുത്തരം സംശയം ഉണ്ടെങ്കിൽ ഈ രണ്ട് ലക്ഷം പകുത്തു വയ്ക്കാം.
ഉം.
പകുത്തു വെച്ചാൽ അതിലേതെങ്കിലും ഉത്തരം ശരിയായിരിക്കുമല്ലോ.
അതെ,
അപ്പോൾ പകുത്ത് വെക്കുന്നതിൽ ശരി ഉത്തരം പറയുന്ന അതിൽ വെച്ചിരിക്കുന്ന എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അതുകൊണ്ട് അതും നമ്മുടെ ഒരു പിടിവള്ളിയാണ്. പക്ഷേ തെറ്റിയാൽ
ഒന്നും കിട്ടാതെ വന്നു. പ- പത്തിലൊന്നായിട്ട് പോകും.
പത്തിലൊന്ന് ജസ്റ്റ് വണ്ടിക്കൂലിക്ക് തികയും. പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോഴും നമുക്ക് അച്ഛൻ്റെ വിവരം നടന്നാലോ? അങ്ങേക്കിതറിയാമോ?
പൂർണ്ണമായിട്ട് അറിയത്തില്ല, പക്ഷേ എനിക്കൊരു ഉത്തരം ഉണ്ട്.
പറയണ്ട, അങ്ങ് പറയരുത്.
ഇല്ല, പറയത്തില്ല പറയത്തില്ല.
ഇതേ പിന്നെ രാത്രി നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ പറയാം.
അതെ അതെ.
എനിക്ക് സംശയമുള്ളത് കിഡ്നി, ശ്വാസകോശം ഇവ രണ്ടുമാണ്.
ആ ഏതെങ്കിലും കൂട്ടാം നമുക്ക്.
ഏതെങ്കിലും പൂട്ടിയേ പറ്റൂ.
അതെ, അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ചെന്ന് പെട്ടു അല്ലേ? മണി ഷെയർ എടുക്കാം. മണി ഷെയർ എടുത്താൽ മത്സരം അവസാനിക്കും, അതാണ് പ്രശ്നം.
മണി ഷെയറിങ്.
മണി ഷെയർ ഇപ്പം കിഡ്നിയും ശ്വാസകോശം കൂടാണ് മണി ഷെയറിലേക്ക് പോകുന്നത്.
അതെ,
കൂട്ടുവാണല്ലോ. ലോ കുഞ്ഞിരാമ, not കെട്ടുകൾ കൊണ്ടുവരൂ. അപ്പൊ എത്ര വെച്ചാ വെക്കാൻ ഉദ്ദേശിക്കുന്നത്? Option C and E, kidney and ശ്വാസകോശം എന്ന് പറഞ്ഞാൽ ഞാൻ നോട്ട് പറക്കി തരാം.
കിഡ്നിയിൽ
എത്ര വെക്കണം?
അമ്പതിനായിരം വെക്കാം.
അമ്പതിനായിരം വെക്കാം. മതി മതി. ഇത് മൂന്നെണ്ണം അങ്ങോട്ട് വെച്ചോ. കിഡ്നിയിലേക്ക് വയ്ക്കൂ. എന്നിട്ട് കിഡ്നി വെച്ചൊന്ന് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ അമ്പതിനായിരം വെച്ചു. ഇനിയിപ്പോൾ ഇയിലേക്ക് ഒന്നര ലക്ഷം വെക്കുകയാണ്. ഓ എൻ്റെ പൊന്നെ, എൻ്റെ നെഞ്ചു പറയുന്നു.
ഉം എന്റെയും അല്ലേ?
എൻ്റെ
ഇതെല്ലാം കണ്ടും കേട്ടും അവിടെ ഒരാൾ ഇരിപ്പുണ്ട് അല്ലേ?
Yes sir.
ആ, അപ്പൊ ഈയിലേക്ക് വെക്കൂ. കൺഗ്രാറ്റുലേഷൻസ്. ഈയിലും വെച്ചു, അതുപോലെ സിയിലും വെച്ചു. കുഞ്ഞിനെ അവിടെ നിൽക്കട്ടെ, കാര്യം ബാക്കി നോട്ടെടുത്ത് വെക്കണമല്ലോ.
രണ്ട് വെക്കേണ്ടി വരത്തില്ല എന്നാ തോന്നുന്നു.
വേ
ഇപ്പൊ തോന്നുന്നത് രണ്ടും അല്ലെന്നാണ്.
ശുഭപ്രതീക്ഷ വെക്കൂ. എന്തായാലും നമ്മൾ വെച്ചു, നമ്മൾ പൂട്ടി. ഇനി കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കാതെ മനുഷ്യ.
തീർച്ചയായിട്ടും sir.
Okay.
Yes sir.
ആ, താങ്കളുടെ പേരെന്താന്നാ പറഞ്ഞേ?
ഹാരി നിയാസ്.
ഹാരി നിയാസ്. ഞാൻ ആത്മവിശ്വാസത്തോടെ പറയാനാ പറഞ്ഞത്. ഞാൻ ഹാരി നിയാസാണ്.
ഞാൻ ഹാരി നിയാസാണ്.
ഹാരി നിയാസ് ഒരു തീരുമാനമെടുത്താൽ പാറ പോലെ അതിൽ ഉറച്ചു നിൽക്കും.
തീരുമാനമാണ്. തീർച്ചയായിട്ടും സാർ.
പാറ ആരും പൊട്ടിക്കാതിരുന്നാൽ മതി അല്ലേ? Okay okay. അപ്പൊ ഒരു കാര്യം ചെയ്യാം.
Okay sir.
ഉം താങ്കൾ പറഞ്ഞ ഉത്തരം കിഡ്നിയിൽ അമ്പതിനായിരം വെച്ചു, ശ്വാസകോശം സ്പോഞ്ച് പോലെ ആയതുകൊണ്ട് അതിൽ താങ്കൾ ഒന്നര ലക്ഷം വെച്ചു. അപ്പോ ഹൃദയമാണ് പ്രശ്നം അല്ലേ? ഈ അവയവങ്ങളിൽ ഇടതിനേക്കാൾ വലുത് വലുതായ അവയവം ഏതാണ് എന്നാണ് ചോദ്യം അല്ലേ? അപ്പം അപ്പോ ശരി ഉത്തരം ഹാർട്ട് ബീറ്റ്. അപകടങ്ങളെ നേരിടാൻ ഈ മകന് ധൈര്യമുണ്ടെന്ന് അറിയണമല്ലോ. നൂറ്റി മുപ്പത്തി നാ നൂറ്റി നാൽപ്പത് വേണമെങ്കിൽ അമ്പതും ക്രോസ് ചെയ്യും. ഇനി ഇനി ഇടിക്കല്ലേ ഹൃദയമേ ഇങ്ങനെ അല്ലേ? അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം എൻ്റെ നേരെ കണ്ണ്, എൻ്റെ എൻ്റെ മുഖത്ത് നോക്കിയാൽ എൻ്റെ കണ്ണുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുമോ? കിഡ്നിയാണോ ശ്വാസകോശമാണോ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നില്ല സാർ, അത് തീക്ഷ്ണമാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല.
തീക്ഷ്ണമാണ്. മാത്രമല്ല താങ്കൾ വേറെ കൂടി ആലോചിച്ച് എനിക്ക് മനസ്സിലാകുന്നു, ഇതെന്തൊരു മോന്തയായത്, ഒന്നും ഒരു വികാരവും ഇല്ലാത്തൊരു മോന്തയായി ഇങ്ങനെ മാറിയല്ലോ എന്ന് താങ്കൾ ആലോചിച്ചെടുക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നു.
അങ്ങനെ ആലോചിക്കത്തില്ല.
താങ്കൾ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം, അതായത് ഇതിലെ ശരി ഉത്തരം ഓപ്ഷൻ ഇ ആണ്, ശ്വാസകോശം.
Thank you sir.